കുറുക്കുട്ടി വിശ്വാസഗോപുരം നാടകം നാളെ അരങ്ങിലേക്ക്.
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ. അങ്ങനെ ഒരു പാലുണ്ട്.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
മാത്തിൽ കുറുക്കൂട്ടിയിലെ നാട്ടുകാരുടെ കൂട്ടായ്മയിലുണ്ടായ നാടകം വിശ്വാസഗോപുരം ഇരുപത്തിയെട്ടിന് ഞായറാഴ്ച അരങ്ങിലെത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കുറുക്കൂട്ടി ഗ്രാമത്തിലുള്ളവർ അഭിനേതാക്കളായും പിന്നണി പ്രവർത്തകരുമായുള്ള നാടകമാണ് ഞായറാഴ്ച കുറുക്കൂട്ടി മാരണഗുളികൻ ദേവസ്ഥാനം കളിയാട്ടത്തിന്റെ ഭാഗമായി അരങ്ങേറുക. കുറുക്കൂട്ടി പി രവീന്ദ്രൻ സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയമാണ് ഇരുപത്തിയേഴ് വർഷം മുൻപ് ചന്ദ്രശേഖരൻ തിക്കോടി രചിച്ച നാടകം പുനരാവിഷ്കരിക്കുന്നത്. നാടക സംവിധാനം നിർവഹിച്ചത് കരുണാകരൻ പനങ്ങാടാണ്. രണ്ടു മാസം നീണ്ടുനിന്ന പരിശീലനത്തിന് ശേഷമാണ് നാടകം അവതരണം നടത്തുന്നത്. നാടകത്തെ ജനകീയമാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് നാട്ടുകാരുടെ കൂട്ടായ്മയിൽ നാടകം അരങ്ങിലെത്തിക്കുന്നതെന്ന് സംവിധായകൻ കരുണാകരൻ പനങ്ങാട് പറഞ്ഞു. പഞ്ചായത്തംഗം കെ വി ശീതളയും നാട്ടിലെ ബാങ്ക് ജീവനക്കാരും അധ്യാപകരും കച്ചവടക്കാരും വിവിധ തുറകളിലുള്ളവരും വേഷങ്ങളിടുന്നുണ്ട്. കാലിക പ്രസക്തമായ നാടകം തുടർന്നും വിവിധ സ്ഥലങ്ങളിൽ അവതരിപ്പിക്കും. C P Raveendran, C A Sureshan, T Murali, Karunakaran Panangad, A Sathyan, Sibi Chacko എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Mathil.
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ.
അങ്ങനൊരു പാലില്ലാന്നല്ലേ ടീച്ചർ ഇന്നലെ പറഞ്ഞേ?
അങ്ങനെ ഒരു പാലുണ്ട്, ജനതാ പാൽ. നാട്ടിലെ നന്മ ആഗ്രഹിക്കുന്ന ക്ഷീര കർഷകരിൽ നിന്നും സൊസൈറ്റികളിൽ നിന്നും പരിശുദ്ധി ഉറപ്പുവരുത്തി ശേഖരിച്ച പാൽ പൂർണ്ണമായും ശാസ്ത്രീയമായി സംസ്കരിച്ച് ഗുണനിലവാരം ഉറപ്പുവരുത്തി മാത്രം പാക്ക് ചെയ്ത് നമ്മുടെ കൈകളിലെത്തിക്കുന്ന ജനതാ പാലിലുണ്ട് പോഷകഗുണങ്ങൾ.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അപ്പോ സമ്പൂർണ്ണ പരിശുദ്ധിയും പോഷകഗുണങ്ങളുമുള്ള പാലേതാണ്? ആ.
ജനതാ പാൽ ഒരു ജനതാ ചാരിറ്റബിൾ സൊസൈറ്റി ഉൽപ്പന്നം.